ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ മുപ്പതിന് തുറന്ന sabarimala ശ്രീധർമ്മശാസ്താ ക്ഷേത്രനട പൂജകൾ പൂർത്തിയാക്കി ജനുവരി ഇരുപത്തൊന്നിന് രാവിലെ ആറു മണിക്ക് അടയ്ക്കും.
ജനുവരി ഇരുപതിന് രാത്രി പത്ത് മണി വരെ മാത്രമേ ഭക്തർക്ക് അയ്യപ്പ ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടായിരിക്കൂ. ഇരുപത്തിയൊന്നിന് ഭക്തരെ sabarimala യിലേക്ക് പ്രവേശിപ്പിക്കില്ല. അതേസമയം പത്തൊൻപത് രാവിലെ ഒൻപത് വരെ മാത്രമേ നെയ്യഭിഷേകമുണ്ടാകൂ. പത്തൊൻപതിന് രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം മാളികപ്പുറത്തെ മണിമണ്ഡപത്തിൽ നിന്ന് ശരംകുത്തിയിലേക്കുള്ള അയ്യപ്പന്റെ എഴുന്നള്ളത്ത് നടക്കും. ഇരുപതിന് അത്താഴപൂജ കഴിഞ്ഞ് ഹരിവരാസനം പാടി നടയടച്ചാൽ ഉടൻ തന്നെ മാളികപ്പുറം ക്ഷേത്രത്തിൽ ഗുരുതി നടക്കും. ഇരുപത്തി ഒന്നിന് പുലർച്ചെ അഞ്ചു മണിക്കാണ് തിരുനട തുറക്കുക. അഞ്ച് മുപ്പതോടെ തിരുവാഭരണം തിരിച്ചെഴുന്നള്ളിക്കും. ആറു മണിക്ക് നടയടയ്ക്കുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മകരവിളക്ക് ഉത്സവത്തിന് പരിസമാപ്തിയാകും. News desk, Prime News.